നമസ്കാരം. സ്വയം എരിഞ്ഞടങ്ങുന്ന കോൺഗ്രസ്. കോൺഗ്രസിലെ ശക്തനായ യുവ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കണ്ടു. വരാൻ പോകുന്നത് അങ്കണവാടി സ്കൂളിലെ ക്ലാസ് ലീഡറെ തിരഞ്ഞെടുക്കുന്ന തിരഞ്ഞെടുപ്പല്ല, പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. തലമുതിർന്ന നേതാക്കൾ ഇനിയെങ്കിലും അത് മനസ്സിലാക്കണം. അവർ കുറച്ചുകൂടി സ്വയബുദ്ധിയോടെ പെരുമാറണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, കോൺഗ്രസിലെ യുവതലമുറ അവർ ശക്തരാണ്, അവർ പോലും നിരാശരാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാക്കുകളിലൂടെ നമ്മൾക്ക് മനസ്സിലാകുകയാണ്. ഇപ്പോഴത്തെ വിവാദം K. SUDHAKARAN എ മാറ്റുന്നതുമായി ബന്ധപ്പെട്ടാണ്. K. SUDHAKARAN മാറുന്നു, പകരം കത്തോലിക്കനായ, ക്രിസ്ത്യാനിയല്ല കത്തോലിക്കനായ ഒരാൾ ആ സ്ഥാനത്തേക്ക് വരുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അത് കെ സി വേണുഗോപാലാണ് തന്ത്രങ്ങൾ മെനയുന്നത് എന്നും ഇവിടുത്തെ മാധ്യമങ്ങൾ പറയുന്നു. ആര് മെനഞ്ഞാലും ഏത് കത്തോലിക്കനായാലും ആ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നാൽ ഇവിടുത്തെ കത്തോലിക്കർ മുഴുവൻ വോട്ട് ചെയ്യുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? മതം നോക്കിയാണോ സുഹൃത്തുക്കളെ നിങ്ങൾ ഒരു സ്ഥാനം നിശ്ചയിക്കുന്നത്? എനിക്ക് ലജ്ജ തോന്നുന്നു, ലജ്ജ. സുധാകരന് ആരോഗ്യ പ്രശ്നമുണ്ട് എന്ന് അല്ലെങ്കിൽ ഓർമ്മക്കുറവുണ്ട് എന്ന് ഞങ്ങൾ സാധാരണക്കാർക്ക് തോന്നുന്നില്ല. ഇനി അദ്ദേഹം അഭിനയിക്കുകയാണോ, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ, അത് അടുത്ത് നിൽക്കുന്നവർക്ക് അറിയാൻ കഴിയും. അദ്ദേഹം പറയുന്നു എനിക്ക് പ്രശ്നമൊന്നുമില്ല, എന്നെ മൂലക്കിരുത്താൻ ചിലർ ശ്രമിക്കുന്നുവെന്ന് അദ്ദേഹം പറയുമ്പോൾ ഒരു വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. കോൺഗ്രസിലെ വരാൻ പോകുന്ന ഒരു വലിയ വിവാദം. V. D SATHEESAN പണ്ടേ സുധാകരനെ ഇഷ്ടമല്ല എന്നാണല്ലോ പറയുന്നത്. അതെന്തുമായിക്കൊള്ളട്ടെ, K P C C president സ്ഥാനത്തേക്ക് സുധാകരനെ മാറ്റിയിട്ട് കൊണ്ടുവരുന്നത് ആരെയാണ്? ആന്റോ ആന്റണി. ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഇല്ലാത്ത ആളാണ് ആന്റോ ആന്റണി. പലവട്ടം എം പി ആയിട്ടുണ്ട്, അതൊക്കെ ശരി തന്നെ. പക്ഷേ കോൺഗ്രസിനെ നയിക്കാൻ ആന്റോ ആന്റണിക്കാവുമോ? ഇല്ല എന്നതാണ് സത്യം. ബെന്നി ബെഹനാൻ ഓർത്തഡോക്സ്കാരനായി പോയി, കത്തോലിക്കനല്ല. പിന്നെ സണ്ണി ജോസഫിൻ്റെ പേര് പറയുന്നു, റോജി എം ജോണിൻ്റെ പേര് പറയുന്നു. മതം നോക്കി K P C C പ്രസിഡന്റാക്കാൻ നിങ്ങളെടുക്കുന്ന തീരുമാനമുണ്ടല്ലോ, അങ്ങനെ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അത് വൃത്തിഹീനമായ നടപടിയാണ്. നിങ്ങൾക്ക് K. MURALEEDHARAN എ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാം. അങ്ങനെ മിടുക്കന്മാരായി എത്രയോ പേര് കോൺഗ്രസിൽ തന്നെയുണ്ട്. മാത്യു കുഴൽനാടനെ കൊണ്ടുവന്നോളൂ, ചെറുപ്പക്കാർ വരട്ടെ. എല്ലാ കാലവും ഈ താപ്പാനകൾ വാർദ്ധക്യത്തിലെത്തിയവർ തന്നെ വേണമെന്നില്ല. അങ്ങനെ യുവതലമുറയിൽ കരുത്തുറ്റ കഴിവ് തെളിയിച്ച ഒരുപാട് നേതാക്കളുണ്ട്. അവരെ കൊണ്ടുവരാം. അവരുടെ കയ്യിലേക്ക് നിങ്ങളൊന്ന് ഏൽപ്പിച്ചു കൊടുക്കൂ ഈ കോൺഗ്രസിനെ. ഭംഗിയായി കോൺഗ്രസിനെ നയിക്കും, ഭരണം പിടിക്കും. കാരണം അവരിൽ ജനങ്ങൾക്ക് വിശ്വാസമുണ്ട്. നിങ്ങൾ ഈ താപ്പാനകളെ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല. ആ സത്യം നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങൾ ഈ പടലപ്പിണക്കത്തിലൂടെ തൊഴുത്തിൽ കുത്ത് നടത്തി നിങ്ങൾ കോൺഗ്രസിനെ ഇല്ലാതാക്കുകയാണ്. അടുത്ത തവണ വീണ്ടും ദാ പിണറായി മുഖ്യമന്ത്രി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ജനങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഈ കോൺഗ്രസിനെ, ഈ UDF ഇനെ അധികാരത്തിലെത്തിച്ചാൽ അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്ന് ജനങ്ങൾ പ്രഡിക്റ്റ് ചെയ്യുന്നു.
അവിടെ വാചികമായി പറഞ്ഞാൽ സംഘട്ടനമുണ്ടാകും. ഉള്ളിലുള്ള സംഘടനമല്ല, പുറത്ത് സംഘടനമുണ്ടാകുമെന്നാണ് പറയുക. കാരണം എല്ലാവർക്കും മുഖ്യമന്ത്രിയാവണം, എല്ലാവർക്കും പ്രധാനപ്പെട്ട പോസ്റ്റുകൾ വേണം. ഹൈക്കമാൻഡ് തീരുമാനിക്കുമെന്ന് പറയും. എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള പാവം ഖാർഗെ, രോഗബാധിയായ സോണിയാഗാന്ധി, കെ സി വേണുഗോപാലിനെ അകമഴിഞ്ഞ് വിശ്വസിക്കുന്ന രാഹുൽ ഗാന്ധി എന്ത് ചെയ്യും? കെ സി വേണുഗോപാലിന് ആഗ്രഹമില്ലേ കേരളത്തിലെ മുഖ്യമന്ത്രിയാവാൻ? ശശി തരൂരിൻ്റെ പേര് പറയുമ്പോൾ പറയും രാഷ്ട്രീയ പാരമ്പര്യമില്ല, രാഷ്ട്രീയക്കാരനല്ല. എടോ, ഭരിക്കാനും നിയന്ത്രിക്കാനും ജനങ്ങളെ സേവിക്കാനും ഒരു രാഷ്ട്രീയ പാരമ്പര്യത്തിൻ്റെ ആവശ്യമില്ല. കോമൺ സെൻസ് ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ ഉള്ളിൽ കള്ളമില്ലാതിരുന്നാൽ മതി. സത്യസന്ധമായി നീങ്ങാൻ കഴിഞ്ഞാൽ ആർക്കും ജനങ്ങളെ സേവിക്കാം. പോസ്റ്റർ ഒട്ടിച്ച് ബസ്സിന് കല്ലെറിഞ്ഞ് അങ്ങനെ രാഷ്ട്രീയ പാരമ്പര്യം നേടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളെന്ത് മാനദണ്ഡത്തിൽ ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷന് വോട്ട് ചോദിച്ച് ചെല്ലും? നിങ്ങളുടെ ഉള്ളിലുള്ള തൊഴുത്തിൽ കുത്ത് തീർത്തിട്ട് വരുമെന്ന് ജനങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? എന്ത് മറുപടി പറയും? ഈ ചോദ്യം പ്രസക്തമല്ലേ? നിങ്ങൾക്ക് തമ്മിലൊരു ഒരു ഐക്യമുണ്ടാക്കാൻ കഴിയുന്നുണ്ടോ? ഐക്യജനാധിപത്യ മുന്നണി എന്നാണ് പറയുന്നത്. മുന്നണികൾ തമ്മിൽ ഐക്യമുണ്ടാകും. രണ്ടാമത്തെ വലിയ പാർട്ടിയായ മുസ്ലിം ലീഗ്, കുഞ്ഞാലിക്കുട്ടിയൊക്കെ ഇടപെട്ടാലും ഇവരുടെയൊന്നും ഈ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഉള്ളിൽ നിന്നും ഈ പകയും വിദ്വേഷവും മാറുന്നില്ല. K. SUDHAKARAN ആന്റണിയെ അടുത്ത് പോയി പരാതി പറഞ്ഞിരിക്കുന്നു, എന്നെ മൂലക്കിരുത്താൻ പലരും ശ്രമിക്കുന്നു. പാവം നടക്കാൻ പോലും വയ്യാത്ത ആന്റണി എന്ത് ചെയ്യാൻ? ആന്റണി K P C C പ്രസിഡന്റായിരുന്ന കാലത്ത് അയാൾ കത്തോലിക്കനായതുകൊണ്ടാണോ അയാളെ പ്രസിഡന്റാക്കിയത്? അയാൾ പള്ളിയിൽ പോകാത്ത വിശ്വാസമില്ലാത്ത ആൾ. അയാളുടെ ഭാര്യ കൃപാസനത്തിലെ ഭക്തയാണെങ്കിലും അദ്ദേഹത്തിന് വിശ്വാസമില്ലാത്ത ആളായിരുന്നു അന്ന്. കെ കെ ആന്റണിയുടെ അപ്പനെ തെമ്മാടിക്കുഴിയിൽ അടക്കിയ സംഭവം നിങ്ങൾക്കറിയാം. ആ A K Antony K P C C പ്രസിഡന്റായിരുന്നില്ലേ? അങ്ങനെ എത്രയോ മഹത് വ്യക്തികൾ അവിടെ ഇരുന്നിട്ടുണ്ട്. K P C C president സ്ഥാനത്ത് നിന്ന് കണ്ണീരൂടെ പലരെയും ഇറക്കിവിടാനാണ് ഇവിടെ ശ്രമിച്ചിട്ടുള്ളത്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ, അതിനു മുമ്പ് തെന്നല ബാലകൃഷ്ണപിള്ള, അങ്ങനെ എത്രയോ പേർ. K. MURALEEDHARAN മാത്രമാണ് മന്ത്രിയാകാൻ വേണ്ടി ആ സ്ഥാനം ഒഴിഞ്ഞ് മന്ത്രിയായത്. പിന്നീട് ബൈ ഇലക്ഷനിൽ അദ്ദേഹം തോറ്റുപോവുകയും ചെയ്തു. ഇനിയും ഉറപ്പിച്ച് പറയാൻ കഴിയും, K Muraleedharan K P C C പ്രസിഡന്റായാൽ കോൺഗ്രസിനൊരു അടുക്കും ചിട്ടയൊക്കെ ഉണ്ടാകും. പക്ഷേ അദ്ദേഹത്തെയും അംഗീകരിക്കാൻ മടി. പല നേതാക്കൾക്കും അദ്ദേഹം അനഭിമതനാണ്. എന്നാൽ കോൺഗ്രസിനോട് ഇപ്പോഴും കൂറും ആത്മാർത്ഥതയും പുലർത്തുന്നുണ്ട് താനും. ബി ജെ പിയിലേക്ക് പോയ സ്വന്തം സഹോദരിയെ വരെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന് വേണ്ടി ഇന്നും ഇടയ്ക്കിടയ്ക്ക് മാധ്യമങ്ങളിൽ വരുന്ന കുത്തും കോളും വെച്ച് സംസാരിക്കുന്ന K. MURALEEDHARAN. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇപ്പോഴും ഭയമാണ് K. മുരളീധരനെ. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും വീഴുന്ന വാക്കുകൾ അത് ചാട്ടുളി പോലെയാണ്, ശരിക്കും കൊള്ളും. ഞാൻ തമ്പനയിൽ സ്വയം എരിഞ്ഞടങ്ങുന്ന കോൺഗ്രസ് എന്നാണ് കൊടുത്തതെങ്കിലും നിങ്ങൾ എരിഞ്ഞടങ്ങാൻ ശ്രമിക്കരുത്. എണ്ണയൊഴിച്ച് ആളിക്കത്തിക്കണം. നിങ്ങളുടെ ഈഗോയും നിങ്ങളുടെ ആത്മസംഘർഷങ്ങളും നിങ്ങളുടെ ഉള്ളിലെ വൈരാഗ്യവും എല്ലാം മാറ്റിവെക്കുക.
പക രാഷ്ട്രീയക്കാർക്ക് പറഞ്ഞിട്ടുള്ളതല്ല. താൽക്കാലികമായി ദേഷ്യവും പകയൊക്കെ ഉണ്ടാവാം. പക്ഷേ അതൊക്കെ മറന്നുകൊണ്ട് ഒരു സംശുദ്ധ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയണം. ജനങ്ങൾ മടുത്തിരിക്കുന്നു. ഇവിടെ വിലക്കയറ്റവും എല്ലാ മേഖലയിലുമുള്ള വർധനവുകൾ, ജനങ്ങൾ തകർന്നിരിക്കുകയാണ്. നിങ്ങൾ വന്നാൽ അതെല്ലാം കുറയ്ക്കുമെന്നല്ല, ഇനിയും കൂട്ടാതിരിക്കാനുള്ള ഒരു പ്രവർത്തനമെങ്കിലും നടത്തും എന്ന് ജനങ്ങൾ വിശ്വസിക്കണം. അതിനായിരിക്കണം നിങ്ങളുടെ പ്രവർത്തനം. ഇനിയും ഒരിക്കൽ കൂടി പിണറായി വിജയനും സംഘവും അധികാരത്തിലെത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, അധികാരത്തിലെത്തുന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസ് നേതാക്കളെ നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയായിരിക്കും. അതിന് വലിയ വില നിങ്ങൾ കൊടുക്കേണ്ടി വരും. അത്രമാത്രമേ ഇപ്പോൾ ഓർമ്മിപ്പിക്കുന്നുള്ളൂ. സി പി റാഷിദ് എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ആർക്ക് ഭൂരിപക്ഷം കിട്ടും, ആര് ഭരിക്കുമെന്നൊക്കെ കൃത്യമായി പ്രവചനം നടത്തുന്ന, അത് ജ്യോത്സ്യപ്രവചനമല്ല, കണക്ക് കൂട്ടലുകളിലൂടെ നന്നായി പഠിച്ച് മുൻകൂർ പ്രവചനം നടത്തുന്ന സി പി റാഷിദ്, അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. അതുകൂടി വായിച്ച് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ കൊണ്ട് എന്ത് മാറ്റമാണ് സംഭവിച്ചത്? മറ്റ് പാർട്ടികളെ അപേക്ഷിച്ച് കൊള്ളാവുന്ന ഒരു യുവനിരയെ അവർക്കുണ്ടാക്കാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് അതിനുള്ള ഉത്തരം. അത് സമീപകാലത്ത് പ്രൂവ് ചെയ്ത ഒരു ജനവിധിയായിരുന്നു പാലക്കാട് ബൈ ഇലക്ഷൻ. ആ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ പട നയിച്ചത് പുതുകാലത്തിൻ്റെ രാഷ്ട്രീയം എളുപ്പം പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയുന്ന യുവനിരയായിരുന്നു. അവർക്ക് കോൺഗ്രസ് പാർട്ടി കൊടുത്ത സ്വാതന്ത്ര്യമായിരുന്നു ആ വലിയ ഭൂരിപക്ഷത്തിൻ്റെ ആണിക്കല്ല്. പറഞ്ഞു വരുന്നത് പി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് K. SUDHAKARAN മാറുന്നു എന്ന വാർത്തകളെക്കുറിച്ചാണ്. ഒപ്പം പകരം ഉയർന്നു വരുന്ന പേരുകളെക്കുറിച്ച് കൂടിയാണ്. അതിൽ ആർക്കാണ് കേരളത്തിൽ K. സുധാകരനേക്കാൾ രാഷ്ട്രീയമായ ചലനം സൃഷ്ടിക്കാൻ കഴിവുള്ളവർ? സ്വന്തമായി ഒരു കവലയിൽ പ്രസംഗിക്കുന്നു എന്ന നോട്ടീസ് അടിച്ചാൽ നൂറ് പേരെ കൂട്ടാൻ കഴിയുന്ന ആരുണ്ട്? അപ്പോഴും നിലവിലെ പ്രസിഡന്റിൻ്റെ അനാരോഗ്യത്തിൻ്റെ പേരിൽ ഇങ്ങനെയൊരു തീരുമാനം കോൺഗ്രസ് പാർട്ടി എടുക്കുന്നുണ്ടെങ്കിൽ കാലത്തിനൊപ്പം സഞ്ചരിക്കാൻ ആ പാർട്ടിക്ക് കഴിയണം. അതായത് പുതുതലമുറയിലെ നാലാളെ ആകർഷിക്കാൻ കഴിയുന്ന, തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പടനയിക്കാൻ കെൽപ്പുള്ള ആരെയെങ്കിലും. ഒൻപത് വർഷം പ്രതിപക്ഷത്തിരുന്ന ഒരു പാർട്ടി അതിൻ്റെ അങ്ങേയറ്റത്തെ ഉത്തരവാദിത്തം കാണിക്കേണ്ട സമയമാണിത്. അല്ലാതെ സ്ഥിരം സാമുദായിക അഭ്യാസത്തിൽ മാത്രം വിശ്വസിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് വിത്തിറക്കിയാൽ കേരളത്തിലെ കോൺഗ്രസിനെ കാത്തിരിക്കുന്നത് മറ്റൊന്നാവാൻ വഴിയില്ല. ഓർമ്മിക്കുക, ഇത് അർത്ഥവത്തായൊരു പോസ്റ്റാണ്. Thank you.